നമസ്കാരം. തീവണ്ടിയിൽ യാത്ര ചെയ്യുന്നവർ അനുഭവിക്കുന്ന കുറച്ച് വിഷയങ്ങളാണ്. ഒന്ന്, നമ്മൾ ടിക്കറ്റ് റിസർവ് ചെയ്തിട്ട് കയറും. കയറുമ്പോൾ ആ സീറ്റിൽ വേറൊരാൾ ഇരിക്കുന്നു, അല്ലെങ്കിൽ മൊത്തത്തിൽ ഒരാൾ കിടന്ന് ഉറങ്ങുന്നു, നമുക്ക് സീറ്റ് കിട്ടുന്നില്ല, ഇരിക്കാൻ സമ്മതിക്കുന്നില്ല. ഒന്ന്, ബെർത്ത് നമ്മൾ ബുക്ക് ചെയ്ത് കയറുന്നു, ബെർത്ത് അവിടെ ഉണ്ട്, കാര്യമൊക്കെ ശരി, പക്ഷെ കിടക്കാൻ പറ്റില്ല, ചളിയാണ്, ഒരു ഒരു നിവൃത്തിയുമില്ല. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ടോയ്ലറ്റ് വൃത്തി ഉണ്ടാവില്ല, നമ്മുടെ ആ പരിസരം വൃത്തി ഉണ്ടാവില്ല, ചിലപ്പോൾ പ്ലാറ്റ്ഫോം തന്നെ പ്രശ്നമായിരിക്കും, അതുപോലെ ചിലപ്പോൾ റെയിൽവേ സ്റ്റേഷൻ തന്നെ പ്രശ്നമായിരിക്കും. ഇങ്ങനെ മൊത്തത്തിൽ പ്രശ്നമാകാറുണ്ട് നമുക്ക്. ഇനി സ്റ്റേഷന്റെയും പ്ലാറ്റ്ഫോമിന്റെയും ഒക്കെ കാര്യം പോട്ടെ, നമ്മൾ ട്രെയിനിലാണല്ലോ യാത്ര ചെയ്യുന്നത്, എങ്ങനെയെങ്കിലും വലിച്ചു കയറി പോകും. അപ്പൊ സീറ്റും ഇല്ല, ബെർത്ത് ഇങ്ങനെയൊക്കെയാണ് എന്നുണ്ടെങ്കിൽ അതിനൊരു പരിഹാരം വേണമല്ലോ. അതാണ് ഈ വീഡിയോയിൽ. സ്കിപ്പ് ചെയ്യാതെ കാണുക, ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുകയും ചെയ്യാം. നിങ്ങളുടെ സീറ്റ് നിങ്ങൾക്ക് കിട്ടുന്നില്ല, അവർ നിഷേധിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരുമായിട്ട് തല്ലുകൂടാനൊന്നും നിൽക്കണ്ട, മാന്യമായിട്ടൊന്ന് പറഞ്ഞു നോക്കുക. കേട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മൊബൈൽ ഫോൺ എടുക്കുക, ഒരു മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കേണ്ട നമ്പർ എന്ന് പറയുന്നത് നൂറ്റി മുപ്പത്തി ഒമ്പതിലേക്കാണ്. നൂറ്റി മുപ്പത്തി ഒമ്പതിലേക്ക് ഇനി പറയുന്ന ഒരു ഫോർമാറ്റ്, സീറ്റ് എന്നെഴുതുക, എന്നിട്ട് സ്പേസ് ഇടുക. സ്പേസ് ഇട്ടിട്ട് നിങ്ങൾ ടിക്കറ്റിന്റെ പി എൻ ആർ നമ്പർ, ആ പി എൻ ആർ നമ്പർ എത്രയാന്ന് വെച്ചാൽ അതിനകത്ത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു സ്പേസ് ഇടുക, എന്നിട്ട് കോച്ച് നമ്പർ, നിങ്ങളെ സീറ്റ് നമ്പർ അതും കൂടെ അടിക്കുക. എന്നിട്ട് ഒരു സ്പേസ് ഇടുക, എന്നിട്ട് ഇത് ഇങ്ങനെ എഴുതുക, ഓക്യുപ്പൈഡ് ബൈ അൺനോൺ പാസഞ്ചർ എന്ന് എഴുതി വയ്ക്കുക. ഇത്രയും എഴുതിയതിനു ശേഷം നേരത്തെ പറഞ്ഞ നൂറ്റി മുപ്പത്തി ഒമ്പതിലേക്ക് നിങ്ങളൊരു മെസ്സേജ് അയക്കുക. അധികം വൈകാതെ ടി ടി അവിടെ എത്തും. അവിടെ എത്തിയിട്ട് നിങ്ങൾക്ക് ആ സീറ്റ് ആ വ്യക്തിയെ എഴുന്നേറ്റിപ്പിച്ച് മാറ്റിയതിന് ശേഷം നിങ്ങൾക്ക് ആ സീറ്റ് തരും. ഇനി ടി ടി വന്നില്ല, ഈ മെസ്സേജ് കൊണ്ട് യാതൊരു റിപ്ലൈ ഇല്ല എന്നുണ്ടെങ്കിൽ പിന്നെ വിളിക്കേണ്ട നമ്പറാണ് ഈ കാണുന്നത്, ഒന്ന് എണ്ണൂറ് നൂറ്റി പതിനൊന്ന് മുന്നൂറ്റി ഇരുപത്തി ഒന്ന് നമ്പറിൽ വിളിച്ചിട്ട് കാര്യം പറഞ്ഞാൽ മതി, അപ്പോൾ തീരുമാനമായിക്കോളും. ഇനി എന്നിട്ടും ശരിയായിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഒരു പണിയുണ്ട്, rail madad എന്നൊരു ആപ്പുണ്ട്. അത് ഒരുപാട് കാര്യങ്ങൾക്ക് ഉപകാരമാണ്. ഞാൻ ഉപയോഗിച്ച കാലങ്ങളിലൊക്കെ അത് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിന് മുമ്പ് ബെർത്തിന്റെ ഒരു പ്രോബ്ലം എനിക്കുണ്ടായിരുന്ന സമയത്ത് ഞാനത് ഉപയോഗിച്ചിട്ടുണ്ട്. ഒരു റൗണ്ട് വട്ടച്ചക്രത്തിലുള്ള ഈ റെഡ് ഈ കാണുന്ന ഐക്കണുള്ള ഒരു ആപ്ലിക്കേഷനാണ്. അപ്പൊ അത് ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾ രജിസ്ട്രേഷൻ ഒന്നും ചെയ്യേണ്ട, ഓപ്പൺ ചെയ്യുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ചോദിക്കും, അങ്ങോട്ട് സെൻഡ് ചെയ്യുക. സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ തീരുമാനമായിക്കോളും. തൊട്ടടുത്ത സ്റ്റേഷൻ വരെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടേണ്ടതുള്ളൂ. തൊട്ടടുത്ത സ്റ്റേഷനിൽ നിന്ന് വേണ്ട പണി അവർക്ക് കൊടുത്തോളും, നിങ്ങൾക്ക് സീറ്റ് കിട്ടും. ഇതൊക്കെയാണ് അതിനൊരു പരിഹാരം എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള ചെറിയ കാര്യങ്ങൾ കൂടി ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, rail madad ആപ്ലിക്കേഷൻ നിങ്ങൾ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിരിക്കണം നേരത്തെ. ട്രെയിനാണ്, ഓടുന്ന പോക്കിൽ ചിലപ്പോൾ റേഞ്ച് കിട്ടിയെന്ന് വരില്ല, അപ്പോൾ ഇൻസ്റ്റാൾ ചെയ്യാനോ ഡൗൺലോഡ് ചെയ്യാനോ ചിലപ്പോൾ സമയം കിട്ടിയെന്ന് വരില്ല. പക്ഷെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഈ പറഞ്ഞ പേജ്, കണ്ട പേജ് നമുക്ക് കാണാൻ പറ്റും. അവിടെ വിവരങ്ങളൊക്കെ കണ്ട ശേഷം റേഞ്ച് വരുമ്പോൾ ഒരൊറ്റ ക്ലിക്കും ക്ലിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ശുഭയാത്ര.